നാണക്കേടിന്റെ പടുകുഴിയിലാണ് ഇന്ന് kerala പോലീസ്. പുറത്തുവരുന്ന ആരോപണങ്ങളിലും പരാതികളിലും മറുപടി പറയാൻ പോലും പോലീസ് മേധാവിക്കോ ആഭ്യന്തര മന്ത്രിക്കോ സാധിക്കുന്നില്ല. സമീപകാലത്തൊന്നും kerala പോലീസിന് ഇത്രയും മോശം ഇമേജ് ഉണ്ടായിട്ടില്ല. റീൽസിലൂടെ വെള്ള പൂശിയെടുത്ത ഗുഡ് ഇമേജ് തകർന്നത് മണിക്കൂറുകൾക്കുള്ളിൽ. പോലീസ് സേനയ്ക്ക് പുറമെ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പും നാണക്കേടിന്റെ പടുകുഴിയിലാണ്. കുന്നംകുളത്തെ ഇടിയിൽ തുടങ്ങിയ പോലീസിന്റെ ക്രൂരകഥകൾ ഇന്ന് സംസ്ഥാനമൊട്ടാകെ വ്യാപിച്ചിരിക്കുകയാണ്. ഇത്രയും കാലം ഭയം കൊണ്ടോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ പുറത്തു പറഞ്ഞതും പരാതി നൽകിയതും നടപടിയില്ലാത്തതും വൈകുന്നതുമായ നിരവധി സംഭവങ്ങളിലെ ഇരകൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ മാധ്യമങ്ങളോട് തുറന്നു പറയുകയാണ് സധൈര്യം. ഏറ്റവും പുതിയ പരാതിയെന്ന് ഈ വീഡിയോയിൽ പറയാൻ കഴിയില്ല. കാരണം ഓരോ മിനിറ്റിലും പോലീസിനെതിരെ പുതിയ പുതിയ ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. എങ്കിലും നിലവിൽ ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത് പേരൂർക്കട മാലമോഷണ കേസിൽ ഈഗോ തലയ്ക്ക് പിടിച്ച പോലീസ് മെനഞ്ഞെടുത്തത് വെറും കള്ളക്കഥയായിരുന്നു എന്നതാണ്. ഇരുപത് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ കുടിവെള്ളം പോലും നൽകാതെ തടഞ്ഞുവെച്ച ദളിത് യുവതിയുടെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് കേസ് വ്യാജമാണെന്ന് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഡിവൈഎസ്പിയുടെ റിപ്പോർട്ടിൽ പറയുന്നത് വീട്ടിൽ നിന്ന് മാലമോഷണം പോയിട്ടേയില്ലെന്നാണ്. വീട്ടുജോലിക്കാരിയായ ബിന്ദുവിന്റെ അന്യായ കസ്റ്റഡിയെ ന്യായീകരിക്കാൻ പോലീസ് മെനഞ്ഞ കഥയാണിതെന്നും ചവറുകൂനയിൽ നിന്നും മാല കണ്ടെത്തിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നു. മറവി പ്രശ്നമുള്ള പരാതിക്കാരിയായ ഓമന ഡാനിയൽ മാല സ്വന്തം വീട്ടിലെ സോഫയ്ക്ക് താഴെ വെച്ച് മറക്കുകയായിരുന്നുവെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. അന്ന് പറഞ്ഞ വാക്കുകളിൽ തന്നെ ബിന്ദു ഇന്നും ഉറച്ചു നിൽക്കുന്നു. പോലീസാണ് ഇതെല്ലാം ചെയ്യിപ്പിച്ചതെന്നാണ് ബിന്ദു ഇപ്പോഴും പറയുന്നത്. മാല കിട്ടിയെന്ന് ഓമന പറഞ്ഞിട്ടും പോലീസ് മോഷണക്കുറ്റം ബിന്ദുവിന്റെ തലയിൽ അടിച്ചേൽപ്പിച്ചു. സംഭവം ചർച്ചാ വിഷയമായതിനു ശേഷവും ഓമന ഡാനിയലും മകളും നിന്നത് പോലീസിനൊപ്പമായിരുന്നു. പോലീസിനെ രക്ഷിക്കാനാണ് അവർ ശ്രമിച്ചതെന്നും ബിന്ദു പറയുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഇരയുടെ മുഖവും പേരും പുറത്തു വന്നിട്ടും ഓമന ഡാനിയലിന്റെയോ ആരോപണ വിധേയനായ പേരൂർക്കട എസ് എച്ച് ഒ പ്രസാദിന്റെയോ ചിത്രം ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നതാണ്. ആലപ്പുഴ ഡിവൈഎസ്പി മധുബാബുവാണ് മറ്റൊരു ചർച്ചാ വിഷയം. പിണറായിയുടെ പോലീസ് പട ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. പോലീസ് സേനയിലെ സ്ഥിരം കുറ്റവാളിയാണ് മധുബാബു. രണ്ടായിരത്തി പതിനാറിൽ Pathanamthitta S P D G പിക്ക് നൽകിയ റിപ്പോർട്ടിൽ ഇത് വ്യക്തമാക്കുന്നു. എന്നാൽ ഏറ്റവും വലിയ വിരോധാഭാസം ഇതേ മധുബാബു തന്നെയാണ് ഡിവൈഎസ്പി റാങ്കിലെത്തി രണ്ടാഴ്ച മുമ്പ് മുഖ്യമന്ത്രിയെ കണ്ടതും പോലീസിനെ നന്നാക്കാനുള്ള നിർദ്ദേശം സമർപ്പിച്ചതും. അഭിഭാഷകനായ പ്രശാന്ത് കുറുപ്പിന്റെ ഉൾപ്പെടെ നിരവധി പരാതികളാണ് മധുബാബുവിനെതിരെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോക്കപ്പിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നും തന്റെ രണ്ട് ചെവിയും അടിച്ചു പൊട്ടിച്ചെന്നുമാണ് അഭിഭാഷകൻ വെളിപ്പെടുത്തിയത്. മധുബാബു ഇരുപത്തിരണ്ട് കള്ളക്കേസുകളിൽ കുടുക്കി ജീവിതം തകർത്തെന്നും മർദ്ദിച്ചെന്നും പത്തനംതിട്ടയിലെ മുൻ ജ്വല്ലറി ഉടമ പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മൂന്ന് കള്ളന്മാരുമായി സ്വർണ്ണക്കടയിലെത്തി അന്ന് സി ഐ ആയിരുന്ന മധുബാബു മോഷണ സ്വർണം വാങ്ങിയെന്ന് ഭീഷണിപ്പെടുത്തി. പണമോ സ്വർണമോ നൽകിയാൽ പ്രശ്നം പരിഹരിക്കാമെന്ന് പോലീസ് ഡ്രൈവർ പറഞ്ഞു. എന്നാൽ തെറ്റു ചെയ്യാത്തതിനാൽ താൻ വഴങ്ങിയില്ലെന്നും മൂന്നാം ദിവസം അറസ്റ്റ് ചെയ്ത് തണ്ണിത്തോട് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് മർദ്ദിക്കുകയും കണ്ണിലും മുഖത്തും കുരുമുളക് സ്പ്രേ അടിക്കുകയും ചെയ്തുവെന്നുമാണ് മുൻ ജ്വല്ലറി ഉടമ പറഞ്ഞത്.
ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞയാളാണെന്ന് പറഞ്ഞിട്ടും ഉപദ്രവിച്ചുവെന്നും പത്തനംതിട്ടയിൽ പതിനെട്ട് കേസുകളിലും കൊല്ലത്ത് മറ്റ് ആറ് കേസുകളിലും പ്രതിയാക്കിയെന്നും പറയുന്നു. എന്നാൽ പത്ത് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ എല്ലാ കേസുകളിലും നിരപരാധിയെന്ന് വിധി വന്നു. എന്നാൽ അപ്പോഴേക്കും അയാൾക്ക് സ്വന്തം ജീവിതവും സമ്പത്തുമൊക്കെ കൈവിട്ടുപോയിരുന്നു. കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ പോലീസ് സ്റ്റേഷനിലിട്ട് അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതോടെയാണ് പോലീസ് സേനയിലെ പുഴുക്കുത്തുകളുടെ മുഖം പൊതുജനത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടാൻ തുടങ്ങിയത്. രണ്ടു വർഷം മുമ്പ് നടന്ന സംഭവത്തിന്റെ ആഭ്യന്തര വകുപ്പ് പൂഴ്ത്തിവെച്ചിരുന്ന ദൃശ്യങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് സമൂഹത്തിന് മുന്നിലെത്തിക്കാൻ സുജിത്തിന് കഴിഞ്ഞത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പതിനൊന്ന് കസ്റ്റഡി മരണവും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആറ് കസ്റ്റഡി മരണവുമാണ് ഉണ്ടായത്. ഇതിൽ പലരെയും കള്ളക്കേസിൽ കുടുക്കിയതാണെന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന സത്യം. കസ്റ്റഡിയിൽ മരിച്ചവരിൽ പലരുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതിക്രൂര മർദ്ദനം നടന്നുവെന്നുമുണ്ട്. എന്നാൽ അപ്പോഴും പോലീസിന്റെ മനോവീര്യം കെടുത്തരുതെന്നാണ് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് പറയാനുണ്ടായിരുന്നത്. അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പോലീസിന്റെ ഗുണ്ടാ വിളയാട്ടത്തിന്റെ ഇത്രയൊക്കെ തെളിവുകൾ പുറത്തു വന്നിട്ടും മൗനത്തിലാണ് ആഭ്യന്തര വകുപ്പ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം തുടരെ തുടരെ പറയുന്ന ഈ ഒരു കാര്യം അംഗീകരിച്ചു കൊടുത്തേ മതിയാകൂ. കേരളം കണ്ട ഏറ്റവും മോശം ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് Pinarayi Vijayan എന്ന സത്യം. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പുകഴ്ത്തുന്ന ആഭ്യന്തരമന്ത്രി തന്റെ സേനയെ തിരുത്താനും കർശന നടപടികൾ സ്വീകരിക്കാനും ഇനിയെങ്കിലും തയ്യാറാകണം. അതല്ല, ഇനിയും അതിന് നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ ക്രിമിനലുകളായ ഒരു കൂട്ടം സൈക്കോ പോലീസുകാർ kerala ത്തിൽ ഇനിയും അഴിഞ്ഞാടും. നിർധനരും അവശരുമായ ഒരുപാട് മനുഷ്യന്മാരുടെ പുറവും ചെവിക്കുറ്റിയും ഇനിയും പൊളിയും. കേൾവിശേഷി നഷ്ടപ്പെടും. കാൽവിരലുകൾ മുറിച്ചു മാറ്റപ്പെടും. അടിയന്തരാവസ്ഥ കാലത്ത് ലോക്കപ്പിൽ മർദ്ദനമേറ്റ അതേ പിണറായി വിജയനോടാണ് ഇതൊക്കെ പറയുന്നത് എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം.